വെറും ഒരു കേവ് പ്രതീക്ഷിച്ചാണ് അവിടെ കാണാൻ പോയത്. പക്ഷെ പോയപ്പോൾ കണ്ടത് വലിയൊരു ലോകം തന്നെയാണ്.
Do you want me to go back and come? No, no, no.
Central വിയറ്റ്നാമിൽ ദനങ് സിറ്റിൻ്റെ അടുത്ത് marble mountains എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. plan ചെയ്യുമ്പോൾ ആ സ്ഥലം എത്രയ്ക്ക് വലുതാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. മൗണ്ടെയിൻസ് ഓഫ് ഫൈവ് എലമെൻറ്റ്സ് എന്നും ഈ മലകൾ അറിയപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് കറക്റ്റ് ഓർഡർ അവർ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ എക്സ്പ്ലോറേഷൻ അന്ന് മൊത്തത്തിൽ തലതിരിഞ്ഞ്. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. അന്നത്തെ ദിവസം രാവിലെ നമ്മൾ ഹോച്ചിമിൻ സിറ്റിയിലായിരുന്നു. എട്ട് മണിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാൻ നേരത്തെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി. എയർപോർട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടുന്ന് ശരിക്കും നമുക്ക് ഏഴരക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നു ദനാങ്ങിലോട്ട്. പക്ഷേ ദനാങ്ങിലോട്ടുള്ള ഫ്ലൈറ്റ് ലേറ്റാണ്, വളരെ ലേറ്റാണ്. ഇത് ഇവിടെ സാധാരണയാണ്. പ്രത്യേകിച്ചും വിയറ്റ്ജെറ്റ് ആണ് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും പന്ത്രണ്ട് മണിയോടെ ദനങ്ങിലെത്തി. പെട്ടെന്ന് തന്നെ റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് മാർബിൾ മൗണ്ടനിലേക്ക് ടാക്സി ബുക്ക് ചെയ്തു. അവിടെ എന്തൊക്കെ കാണാനുണ്ടെന്നോ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്നോ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തി ഫ്രണ്ടിൽ മലയും ഗുഹയെല്ലാം കൂടെ കണ്ടപ്പോൾ ആ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറണം എന്നുള്ളൊരു മനസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മാർബിൾ മൗണ്ടൈനെ കുറിച്ച് ഫസ്റ്റ് ഇംപ്രഷൻ തരുന്ന ഈ കേവിൻ്റെ പേരാണ് ആംഫോ കേവ്. ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴാണ് റിയലൈസ് ചെയ്യുക നമ്മൾ നിൽക്കുന്ന മല തന്നെ മാർബിൾ കൊണ്ടുള്ളതാണ്. പിന്നെ ഗ്രൗണ്ട് ലെവലിൽ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. ഗുഹകളിൽ ബുദ്ധിസ്റ്റ് ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള പല നിർമ്മിതികളുമുണ്ട്. ഈ രൂപങ്ങളൊക്കെ നന്നായി ലൈറ്റ് വെച്ച് പ്രസൻറ്റ് ചെയ്ത് കണ്ടാൽ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്താണെന്ന് തോന്നിപ്പോവും. ഗ്രൗണ്ട് ലെവലിലുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നല്ല സ്റ്റീപ്പായിട്ടുള്ള ഈ വഴിക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഒരു ടൈമിൽ ഒരാൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനുള്ള വഴിയേ ഉള്ളൂ. പലപ്പോഴായി വരുന്നവർക്കും വഴിയെടുത്ത് മുകളിലെത്തിയപ്പോൾ മനസ്സിലായി അതൊരു വ്യൂ പോയിൻ്റ് ആണെന്ന്. മാർബിൾ മൗണ്ടൈൻ്റെ ഒരു സൈഡിലുള്ള വ്യൂ കാണുന്നൊരു സ്ഥലം. എവിടെ നിന്നൊക്കെയായിട്ട് വെള്ളം വീഴുന്നുണ്ട്. മാർബിൾ കൊണ്ടുള്ള ഈ സ്റ്റെപ്പിൽ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ചും ഇത്ര നാരോ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ. ബാക്കിയുള്ള പോയിന്റുകൾ ശരിക്കും പോകാൻ എളുപ്പം മാർബിൾ മൗണ്ടൈൻ്റെ ഗേറ്റ് ടു വഴിയാണ്. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ എലിവേറ്റർ വഴി കയറാം. എലിവേറ്ററിന് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം.
പക്ഷെ മാപ്പൊന്നും ശ്രദ്ധിക്കാണ്ട് പോയ നമ്മൾ ഗേറ്റ് വണ്ണ് വഴിയാണ് ടിക്കറ്റ് എടുത്ത് കയറിയത്. ട്രെക്കിങ്ങും വ്യൂ പോയിന്റുകളും കേവുകളും ടെമ്പിളുകളുമായിട്ട് നല്ല വെറൈറ്റി കാഴ്ചകൾ ഇനി ഇവിടെ കാണാനുണ്ട്. ടെമ്പിൾസൊക്കെ മിക്കവാറും നിങ്ങൾ പോകുന്ന വഴി തന്നെ കാണും. ഇതിലെന്തായാലും നിങ്ങൾ മിസ്സാവരുതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചില സ്ഥലങ്ങൾ ഞാൻ കാണിക്കാം. അതിലൊന്ന് മാർബിൾ മൗണ്ടൈനിലെ ഹയസ്റ്റ് വ്യൂ പോയിന്റ്. കയറാൻ ഇത്തിരി സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, പക്ഷെ വെർത്താണെന്ന് ഞാൻ പറയൂ. മാർബിൾ മൗണ്ടൻസ് എന്ന് പറഞ്ഞാൽ ഒരിത്തിരി ഉള്ളൂ എന്ന് വിചാരിക്കരുത്.
കുറേ സ്ഥലങ്ങൾ പോയി കാണാനുണ്ട്. പലതും പല വഴിക്കാണ്. തിരിച്ച് ഒരു പോയിന്റിൽ വന്നിട്ട് പിന്നെ അടുത്ത പോയിന്റിൽ പോകണം. പക്ഷെ ഇവിടെ നല്ല വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം. കയറി പോകാം. നമ്മൾ മാർബിൾ മൗണ്ടൻസിലെ ഹയസ്റ്റ് പോയിന്റിലെത്തി. ഇതിൻ്റെ അപ്പുറം ഇനി കയറാനില്ല കേട്ടോ. ഇതല്ലേ ലാസ്റ്റ്? ഓക്കെ.
പക്ഷെ മുകളിലെത്തി ആ വ്യൂ കാണുമ്പോൾ കയറിയ ക്ഷീണമൊക്കെ അങ്ങോട്ട് പോവും. വ്യൂ ഫീലും കൊണ്ട് നമ്മൾ സ്റ്റക്കായി നിൽക്കണ ചില മൊമെൻറ്റ്സുകൾ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ ഒന്നായിട്ട് ആ വ്യൂ പോയിന്റ് എനിക്ക് തോന്നി. മാർബിൾ മൗണ്ടൈൻ്റെ അടുത്തുള്ള നോൺ നോക്ക് ബീച്ചിൻ്റെ വ്യൂ ആണ് ആ കാണുന്നത്. മഴക്കാറും കൂടെ ഉള്ളത് അവിടുത്തെ വൈബ് ഇത്തിരി കൂട്ടി. മാപ്പിലെ എയ്ത്ത് പോയിൻ്റാണ് ഈ ഹയസ്റ്റ് പീക്ക്. വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അട്രാക്ഷൻ നമ്പർ നയൻ ആണ്, ഹുയൻകോങ് കേവ്. അങ്ങോട്ട് പോകുന്ന വഴി കണ്ടാൽ ഏതോ കാട് പിടിച്ച കേവിലോട്ട് കയറി പോവാന്നേ തോന്നുള്ളൂ. വിശാലമായ ആ ഗുഹയിൽ കയറുമ്പോൾ നാല് ഭാഗത്തും കളറുള്ള കാഴ്ചകളാണ്. മുകളിൽ നിന്ന് പല ഹോൾസിലൂടെ നാച്ചുറൽ ലൈറ്റും വരുന്നത് കാണാം. ഇതല്ലാണ്ട് ഇത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള വേറൊരു കേവാണ് വാങ്തോങ് കേവ്. നടന്ന് ടയർഡായ ഞങ്ങൾ ഹാഫ് മൈൻഡിലാണ് അങ്ങോട്ട് കയറിയത്. നാരോ ആയിട്ടുള്ള ആ കേവിൽ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
Do you want me to go back and come up?
Half way പോയി അവിടുന്ന് കേവ് ഇനി നാരോ ആണെന്ന് കണ്ടപ്പോൾ നമ്മൾ റിട്ടേൺ പോന്നു. ഇതല്ലാണ്ട് വഴിയിൽ കണ്ട പല പോയിന്റുകളും ക്യാപ്ചർ ചെയ്യാൻ മറന്നില്ല. ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ഫോട്ടോജനിക്കാണെന്ന് പറയാം.
കുറച്ച് സ്റ്റെപ്പ് കയറി കാണാവുന്ന വേറെ പല വ്യൂ പോയിന്റുകളും ഉണ്ട്.
നല്ലൊരു കാലാവസ്ഥയാണ് ഞങ്ങൾ വന്നത്. ചെറിയ മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴ മാറി.
വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ടൈം സേവ് ചെയ്യാനും എഫേർട്ട് കുറക്കാനും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവാനും ചില ടിപ്സ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം. ഏർലി മോർണിംഗ് വിസിറ്റ് ചെയ്യാൻ നോക്കുക. ആംഫു കേവിലൊക്കെ തിരക്ക് കൂടിയ എക്സ്പ്ലോർ ചെയ്യാൻ പണിയാവും. മാപ്പിൽ കാണുന്ന ഓർഡർ തന്നെ ഫോളോ ചെയ്താൽ ഒന്നും മിസ്സാവാണ്ട് നിങ്ങൾക്ക് പോവാം. മാപ്പിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ കോപ്പി കയ്യിൽ വെക്കാം. പല ഗുഹകളിലും വെള്ളം വീഴുന്നതുകൊണ്ട് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലൊരു ഗ്രിപ്പുള്ള ഷൂ ഇട്ട് വരിക നല്ലത്. മാർബിൾ മൗണ്ടെയിൻസ് എക്സ്പ്ലോർ ചെയ്യാൻ മിനിമം ഹാഫ് ഡേ എങ്കിലും നിങ്ങൾ കരുതണം. ഇങ്ങോട്ടെത്താൻ ദനങ്ങുന്ന ഗ്രാബ് അല്ലെങ്കിൽ ഗോജക്ക് വഴി ക്യാബ് ബുക്ക് ചെയ്ത് വരാം. ഗൈഡഡ് ടൂറാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ക്ലൂക്ക് വഴിയും ബുക്ക് ചെയ്യാം. മാർബിൾ മൗണ്ടെയിൻസിലെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. കൂടുതൽ വിയറ്റ്നാം കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.